ആർപ്പുവിളികളും ആഹ്ലാദവും ആത്മീയതയും നിറഞ്ഞ അമൃതപുരിയിൽ തിരുവോണം ആഘോഷമായി. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലായിരുന്നു മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഓണാഘോഷം.
മലയാള മണ്ണിലെ ഓണക്കാഴ്ചകൾ നിറഞ്ഞ പൂക്കളങ്ങൾ, ആ പൂക്കളങ്ങളിലും അമ്മ. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ പ്രഭാഷണത്തോടെയാണ് ആശ്രമത്തിൽ തിരുവോണ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ആശ്രമത്തിലെ അന്തേവാസികൾക്ക് പുറമെ പല നാടുകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയ്ക്കൊപ്പം തിരുവോണം ആഘോഷിക്കാൻ അമൃതപുരിയിലേക്ക് എത്തിയത്. രാവിലെ 9:30 മണിയോടെ പ്രധാന പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് അമ്മയെത്തി. അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ലോകശാന്തി പ്രാർത്ഥനയും ഭജനയും സത്സംഗവും നടന്നു. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം ആശ്രമ അന്തേവാസികളായ വനിതകൾ അവതരിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി.
ശോഭയുതിർത്തു നാനാത്മീക ഭാവമതാർന്ന ഭാരതക്കൊടി പാറട്ടെ മണ്ണിൽ. ജലാശയ ഗ്രാമ നദി പ്രവാഹവും വിപിന വൈവിധ്യ തുഹിനമാരിയും അചലസാനുവും അമ്പുതി തീരവും തഴുകും ഭാരതാംബികയ്ക്കു വന്ദനം.
തിരുവാതിരയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികളും അമ്മ ആദ്യന്തം ആസ്വദിച്ചു. തൃക്കരങ്ങളാൽ അമ്മ തന്നെ ഏവർക്കും ഓണസദ്യയും പകർന്നു. മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഗജസുന്ദരി ലക്ഷ്മിയെയും അമ്മ പ്രസാദമൂട്ടി. തിരുവോണരാവിലും അമൃതപുരിയിൽ വിശേഷാൽ പ്രാർത്ഥനകളും ആഘോഷങ്ങളും നടക്കും. Amrita News, കൊല്ലം.